നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ ഈ പ്രദേശമാകെ വെള്ളം കയറി കിടക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ അപ്പുറത്തുള്ള കടകളും അപ്പുറത്തെ ഷോപ്പുകൾ ഉണ്ട്, അതുപോലെ തന്നെ വാഹനങ്ങളുടെ ഷോറൂമുകളുണ്ട്, അതുപോലെ തന്നെ പല കടകൾ എല്ലാം അപ്പുറത്ത് ആ ഭാഗങ്ങളിൽ കൂടി എല്ലാം ഉണ്ട്.
ഇന്നലെ രാത്രി പെയ്ത മഴയും അതുപോലെ PEECHI DAM തുറന്നതിൻ്റെ വെളിച്ചത്തിൽ ജെറുസലെം ധ്യാനകേന്ദ്രത്തിൽ മുഴുവൻ വെള്ളം കയറി. 2018 ഉണ്ടായ വെള്ളത്തിനേക്കാളും ഏകദേശം ഒരടി താഴെയാണ് ഇപ്പോൾ വെള്ളത്തിൻ്റെ നിലവിൽ ഉള്ളത്. ഇവിടെയുള്ള മിക്കവാറും എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലെ ബിൽഡിങ്ങുകളിലേക്കും വെള്ളം കയറി. ഏകദേശം 30 പേരാണ് ഇതിനകത്ത് ഇപ്പോൾ ഉണ്ടായിരുന്നത്. ധ്യാനമൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. വെള്ളം വരുമെന്ന് കരുതി അതെല്ലാം നേരത്തെ ക്യാൻസൽ ചെയ്തിരുന്നു. അച്ഛന്മാരും സിസ്റ്റേഴ്സും പിന്നെ സ്റ്റാഫ് മെമ്പേഴ്സുമായിട്ട് 30 പേരാണ് അതിനകത്തുണ്ടായിരുന്നത്. അതിലെ ഫയർ രക്ഷാപ്രവർത്തകർ വന്ന് അതിലെ അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും സ്റ്റാഫ് മെമ്പേഴ്സിനെയും ഇപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി തന്നെ ഏകദേശം ഒരു ഡസൻ കന്നുകാലികൾ, പശുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അവരെയും ഓൾറെഡി പുറമെ കൊണ്ടുവന്നു. ധ്യാനകേന്ദ്രത്തിലെ എല്ലാ പ്രാർത്ഥനാ ശുശ്രൂഷകളും ഈ ദിവസങ്ങളിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഏകദേശം ക്യാമ്പസിൽ മൊത്തം 6 അടി, 5-6 അടി ഉയരത്തിൽ വന്നിട്ടുണ്ട് അകത്ത്. ഇവിടെ പുറമേ കാണുന്ന സ്ഥലത്ത് ഏകദേശം 3.5-4 അടിയോളം വെള്ളമുണ്ട്. എല്ലാ മുറികളിലും താഴത്തെ നിലയിൽ മാത്രമാണ് വെള്ളമുള്ളൂ. ആ മെയിനായിട്ടുള്ള ധ്യാന കേന്ദ്രത്തിൻ്റെ വശത്ത് ഏകദേശം 3 അടിയോളം വെള്ളമുണ്ട്.
അപ്പോൾ ഇവിടെയെല്ലാം വളരെ വലിയ തോതിൽ വെള്ളം കയറി കിടക്കുകയാണ്. ഇവരിപ്പോൾ പറയുന്നത് 2018-ലുണ്ടായ പ്രളയത്തിൻ്റെ കഴിഞ്ഞും ഒരല്പം വെള്ളം താഴ്ന്നു നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കൂടാതെ തന്നെ അങ്ങോട്ടെല്ലാം ആ പ്രദേശങ്ങളിലേക്ക് ഞങ്ങളിപ്പോൾ വന്ന് റോഡിൽ നിന്നും കുറച്ചിറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഞങ്ങളുടെ മുട്ടപ്പം ഭാഗത്തോളം വെള്ളം ഉണ്ട്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ കെട്ടിടങ്ങളിലെല്ലാം ആ താഴത്തെ നില മുഴുവൻ മുങ്ങിയിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. ഇവിടെയുള്ള വീടുകളിൽ നിന്നെല്ലാം ആളുകൾ വീടുകളെല്ലാം ഉപേക്ഷിച്ച് ബന്ധുവീടുകളിലേക്കെല്ലാം മാറിയിട്ടുണ്ട്. ഇവിടെയൊന്നും ആളുകളില്ല. ഇവിടുന്ന് താഴേക്ക് അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് അവിടെയെല്ലാം വെള്ളം ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. ഏകദേശം 6-7 അടിപ്പൊക്കത്തിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. PEECHI ഡാമിൽ നിന്നും dam തുറന്നു വിട്ട് വന്ന വെള്ളം ഇവിടെയെല്ലാം കയറിയേക്കുകയാണ്. ഇത് കൂടാതെയാണ് ഈ ഇങ്ങോട്ട് മാറിയിട്ടുള്ള ആ ഭാഗങ്ങളിലെല്ലാമുള്ള വീട്ടുകാർ, അവിടെയെല്ലാം വീട്ടുകാർ താമസിക്കുന്നുണ്ടായിരുന്നു, അവിടെയെല്ലാം വീടുകളുണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം വീടുകളിൽ നിന്നും ആളുകൾ മാറിയിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
വെള്ളം പൊങ്ങുമെന്ന് അറിയാമായിരുന്നു. കാരണം PEECHI DAM തുറന്നപ്പോൾ വെള്ളം അടുത്ത പരിസരങ്ങളിൽ പൊങ്ങിയപ്പോൾ ഇവിടെയും പൊങ്ങുമെന്ന് അറിയായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് പൊങ്ങുമെന്ന് വിചാരിച്ചില്ല. ഇന്നലെ രാത്രി ഒരു 9 മണിയായപ്പോൾ ഏകദേശം ഒരു അരടി വെള്ളമാണ് താഴെ അങ്ങേറ്റത്തുണ്ടായിരുന്നുള്ളൂ പുറകിൽ. അത്ര പെട്ടെന്ന് ഓവർനൈറ്റ് പൊങ്ങുമെന്ന് വിചാരിച്ചില്ല.
ഇത് കൂടാതെ തന്നെ ഇവരിപ്പോൾ പറയുന്നത് ഇപ്പോൾ വെള്ളം ഉയരുന്നില്ല, ഇപ്പോൾ കുറച്ചൊരു 2 മണിക്കൂറായിട്ട് ഇപ്പോൾ ഇവിടെ വെള്ളം സ്റ്റേബിളായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ കഴിഞ്ഞ രാത്രിയിൽ വളരെ കുറഞ്ഞ വെള്ളം മാത്രം കെട്ടിടത്തിൻ്റെ എല്ലാം ഈ കോമ്പൗണ്ടിൻ്റെ പോലും അപ്പുറത്ത് വളരെ കുറഞ്ഞ തോതിലുണ്ടായിരുന്ന വെള്ളമാണ് ഒറ്റ രാത്രി കൊണ്ട് പെട്ടെന്ന് തന്നെ രാവിലെ ആയപ്പോഴത്തേനും ഇത്ര വേഗത്തിൽ വെള്ളം കയറി ഇത്രയും എത്തിയത് എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം RESCUE OPERATION നടത്തേണ്ട സാഹചര്യമുണ്ടായി. നമ്മൾ കണ്ടു കുറച്ചു മുന്നേ റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ആളുകൾ ഇതുവഴി ബോട്ടുമായിട്ട് പോകുന്നുണ്ടായിരുന്നു. അവരിപ്പോൾ ഒരുപാട് അവിടെ ഉണ്ടായിരുന്ന ധ്യാനകേന്ദ്രത്തിലുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ രക്ഷപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം 2018 ഇതുപോലെ തന്നെ മറ്റു ഡാമുകൾ, ചിമ്മിനി dam, PEECHI ഡാമൊക്കെ തുറന്നപ്പോൾ ഇവിടെ വെള്ളം ഉയർന്നു.
ഇതിപ്പോൾ PEECHI DAM മാത്രമേ തുറന്നുള്ളൂ, അതുകൊണ്ട് ഇത്രയധികം വെള്ളം വരുന്നത് പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. അതാണ് കാര്യം. സാധാരണ PEECHI DAM തുറന്നു കഴിയുമ്പോൾ അറിയാലോ, ഇവിടെയുള്ള പുഴകളിലൊക്കെ വെള്ളം ഉയരും. ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ പരിസരങ്ങളിലുള്ള എല്ലാ പ്രദേശങ്ങളിലും മരത്താകര പ്രദേശങ്ങളിലും ഒക്കെ വെള്ളം ഇതുപോലെ തന്നെ ഉയർന്നിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർ അങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതുകൂടാതെ ഇതിൻ്റെ പല ഭാഗങ്ങളിലും ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടേക്കെല്ലാം രക്ഷാപ്രവർത്തകർ ഇപ്പോൾ പോകുന്ന സാഹചര്യമാണ് ഉള്ളത്.